നമസ്കാരം, നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ അപ്ഡേറ്റ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പ് രണ്ട് ഘട്ടമായി നടക്കുമെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. നവംബർ 6-നാണ് ആദ്യഘട്ട തിരഞ്ഞെടുപ്പ് നടക്കുക. രണ്ടാം ഘട്ട തിരഞ്ഞെടുപ്പ് നവംബർ 11-നും നടക്കുമെന്ന് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ അറിയിച്ചു. വോട്ടെണ്ണൽ നവംബർ 14-ന് നടക്കും. 40 സംവരണ സീറ്റാണ് ബീഹാറിലുള്ളത്. ആകെ 7 കോടി 43 ലക്ഷം വോട്ടർമാരിൽ 3.92 കോടി പുരുഷന്മാരും 3.50 കോടി സ്ത്രീകളുമാണുള്ളത്. എസ്ഐആറിലൂടെ വോട്ടർ പട്ടിക കുറ്റമാക്കിയെന്നും ബീഹാർ തെരഞ്ഞെടുപ്പിന് സജ്ജമായെന്നും ഗ്യാനേഷ് കുമാർ പറഞ്ഞു. ഇത്തവണ യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ തെരഞ്ഞെടുപ്പ് നടത്താനാണ് ശ്രമിക്കുന്നതെന്നും വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുന്നത് എങ്ങനെയെന്ന് രാജ്യത്തെ മറ്റുള്ളവർക്ക് ബീഹാറിലൂടെ കാണിച്ചു കൊടുത്തെന്നും ഗ്യാനേഷ് കുമാർ പറഞ്ഞു. ആക്രമണങ്ങൾക്കെതിരെ വിട്ടുവീഴ്ചയില്ലാതെ നടപടി സ്വീകരിക്കുമെന്നും ഗ്യാനേഷ് കുമാർ വ്യക്തമാക്കി. ഇക്കുറി എൻഡിഎയും ഇന്ത്യ സഖ്യവും തമ്മിലാണ് മത്സരം നടക്കുക. ബിജെപി, ജനതാദൾ, ലോക് ജനശക്തി പാർട്ടി എന്നിവയാണ് എൻഡിഎ സഖ്യത്തിലുള്ളത്. ആർജെഡി നയിക്കുന്ന പ്രതിപക്ഷ സഖ്യത്തിൽ കോൺഗ്രസും ഇടതു പാർട്ടികളും ഉൾപ്പെടും. BJP 80 seat, JDU 45 seat, RJD 77 seat, Congress 19 seat എന്നിങ്ങനെയാണ് നിലവിലെ കക്ഷിനില. പുതിയ വോട്ടർമാർക്ക് 15 ദിവസത്തിനകം വോട്ടർ ഐഡി കാർഡുകൾ നൽകും. ആകെ 90,000 പോളിംഗ് സ്റ്റേഷനുകളാണ് ബീഹാറിലുണ്ടാകുക. കൂടുതൽ വാർത്തകൾക്കായി കേൾക്കൂ National Broadcasting News India Updates.